Mannarkkad Kumaramputhur കുളപ്പാടത്ത് വീടിന്റെ തിണ്ണയിൽ കിടന്നുറങ്ങിയ ആളെ തെരുവുനായ കടിച്ചു. കുളപ്പാടം പൂന്തുരുത്തി മാട്ടുമ്മൽ പ്രഭാകരനാണ് കടിയേറ്റത്.
ടാപ്പിംഗ് തൊഴിലാളിയായ പ്രഭാകരൻ ഉച്ചയ്ക്ക് ശേഷം വീടിന്റെ തിണ്ണയിൽ ഉറങ്ങുന്നതിനിടെയാണ് തെരുവുനായ ആക്രമിച്ചത്. പ്രഭാകരന്റെ തലയിലും മുഖത്തും കൈക്കും കടിയേറ്റു. സാരമായി പരിക്കേറ്റ പ്രഭാകരൻ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കൂട്ടമായി എത്തിയ തെരുവുനായ്ക്കളിൽ ഒരെണ്ണമാണ് ആക്രമിച്ചത്. പ്രഭാകരന്റെ ബഹളം കേട്ട് ഭാര്യ ഓടിയെത്തിയാണ് നായ്ക്കളെ ഓടിച്ചത്. ഭാഗ്യം കൊണ്ടാണ് കണ്ണിന് പരിക്കേൽക്കാതിരുന്നത്. സാരമായി പരിക്കേറ്റതിനാൽ ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് പ്രഭാകരൻ പറഞ്ഞു.
കിടക്കുകയായിരുന്നു, തിണ്ടത്ത് കിടക്കുകയായിരുന്നു ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ 2-3 പട്ടികൾ അതിലത്തെ ഒന്നാണ് വന്നിട്ട് കടിച്ച് പോയത്. പെട്ടെന്ന് ഉറക്കത്തിൽ കടിക്കുകയായിരുന്നു. ഉറക്കത്തിൽ
എവിടെയൊക്കെ മുറി?
കയ്യിൽ മുറിയുണ്ട്, നെറ്റിയിൽ കണ്ണിൻ്റെ താഴെ മുറിയുണ്ട്, നെറ്റിയിലുണ്ട്, തലയ്ക്ക് നല്ല മുറിയുണ്ട്.
പിന്നെ ഹോസ്പിറ്റലിൽ പോയില്ലേ?
ആ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു, വാക്സിനൊക്കെ എടുത്ത്. ഇനി 3 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറയുന്നുണ്ട്.
എന്താ ജോലി എന്താ?
ടാപ്പിങ്ങാണ്, ടാപ്പിങ്ങാണ് വർക്ക്. അപ്പോൾ അതിന് പോകാൻ പറ്റില്ല കയ്യിലും. പിന്നെ ഹെഡ് ലൈറ്റ് ഈ തലയ്ക്ക് മുറിയായതുകൊണ്ട് ഹെഡ് ലൈറ്റ് വെച്ചിട്ട് ഉള്ള പണിക്കൊന്നും നടക്കില്ല തല.
ഈ തൊഴിലുകൊണ്ടാണ് ജീവിക്കുന്നത്.
അതെ, ആ ഒരു വരുമാനമേ ഉള്ളൂ, വേറെ വരുമാനങ്ങളൊന്നും ഇല്ലായിരുന്നു. പണിക്ക് പോയിട്ട് തന്നെ വേണം.
പ്രദേശത്തെ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. ആൾതാമസം കുറവായ ഈ മേഖലയിലാണ് പലരും പട്ടിക്കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നത്. 75-ലേറെ തെരുവുനായ്ക്കൾ കുളപ്പാടം പൂന്തുരുത്തി ഭാഗത്ത് മാത്രമുണ്ട്. ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇരുചക്രവാഹനങ്ങളിൽ പോകുന്നവർക്കും തെരുവുനായ്ക്കൾ ഭീഷണിയാണ്. പ്രദേശത്തെ തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും ഇല്ലെങ്കിൽ നാട്ടുകാർ പ്രക്ഷോഭത്തിനിറങ്ങുമെന്നും നാട്ടുകാരനായ മോഹനൻ പറഞ്ഞു.
മൂന്ന് ഹരിജൻ കോളനി ഉൾപ്പെടെയുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. നായ്ക്കളുടെ ശല്യം ഭയങ്കരമാണ്. സൈക്കിളിൽ പോണ കുട്ടികളുടെയൊക്കെ പിന്നാലെ ചെന്നിട്ട് കടിക്കാൻ ചെല്ലുകയും കുട്ടികൾ സൈക്കിളിൽ നിന്ന് മറിഞ്ഞു വീഴുന്ന അനുഭവങ്ങളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പുറമേ നിന്നുള്ള ആൾക്കാർ രാത്രി കാലങ്ങളിൽ ഇതിനെ റോഡിൽ കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഒരു 10-75ഓളം നായ്ക്കൾ ഉണ്ട്. അപ്പോൾ അതിനെ എന്തെങ്കിലും വിധത്തിൽ ആ ശല്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തോ അധികൃതരോ അടിയന്തരമായിട്ട് ഇടപെടണം. ഇല്ലെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്കൊക്കെ എത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാണ്ട് കുട്ടികൾക്കൊന്നും ധൈര്യമായിട്ട് പുറത്ത് വിടാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ട് അധികാരികൾ സത്വരമായിട്ട് ഇതിനൊരു നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.